തൃശൂർ പെരിഞ്ഞനം കൊറ്റംകുളത്തെ ഉപയോഗശൂന്യമായി കിടന്ന കൂറ്റൻ ജലസംഭരണി പൊളിച്ചു നീക്കി. കാലപ്പഴക്കത്തെ തുടർന്ന് അപകട ഭീഷണി ഉയർത്തിയിരുന്ന ജലസംഭരണി പൊളിച്ചു നീക്കണമെന്നത് ജനങ്ങളുടെ നീണ്ടകാലത്തെ ആവശ്യമായിരുന്നു.
45 വർഷം മുൻപാണ് തൃശൂർ പെരിഞ്ഞനത്ത് ജലസംഭരണി നിർമ്മിക്കുന്നത്. ആദ്യത്തെ കുറച്ചു വർഷങ്ങൾ മാത്രം ഉപയോഗിച്ച ജലസംഭരണി പിന്നീട് ഉപയോഗശൂന്യമായി. കാലപ്പഴക്കം മൂലം കോൺക്രീറ്റ് തൂണുകൾക്കെല്ലാം ബലക്ഷയം സംഭവിച്ചു. കമ്പികളും തുരുമ്പെടുത്തതോടെ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലായ സംഭരണി പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ജലസംഭരണി പൊളിച്ചു നീക്കിയത്.
അതിപ്പോൾ കാലങ്ങളായിട്ട് അതിൻ്റെ ശോചനീയാവസ്ഥ ഇവിടുത്തെ പൊതുജനത്തിന് ഭീഷണിയായി കൊണ്ട് നിലനിൽക്കുന്നത് കുറേ കാലമായി. പലവട്ടം അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ പലവട്ടം അത് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ, ഒരു വർഷം മുന്നേ കളക്ടർക്ക് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നവകേരള സദസ്സ് വന്നപ്പോൾ ഇത് പരാതി നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഫലമായിട്ട് തന്നെ നമ്മുടെ ഭരണസമിതിയും പ്രസിഡന്റും ഉൾപ്പെടെ വൈസ് പ്രസിഡന്റൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ ജല മന്ത്രിനെ കണ്ട് സംസാരിക്കുകയും അതിൻ്റെ ഫലമെന്നോണം എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് തീരുമാനമാവുകയാണ് ചെയ്തിട്ടുള്ളത്.
ടാങ്ക് പൊളിച്ചതോടെ അപകടഭീതി ഒഴിഞ്ഞ ആശ്വാസത്തിലാണ് നാട്ടുകാരും. Kerala Vision News, Thrissur.